കൊല്ലത്ത് സമരവുമായി തെരുവിലിറങ്ങിയ തീരദേശവാസികൾ താൽക്കാലികമായി സമരം അവസാനിപ്പിച്ചു. 2 ദിവസത്തിനകം കിഫ്ബി ഉദ്യോഗസ്ഥരും കോസ്റ്റൽ ഏരിയ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ച് വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്ന് എന്ന ജില്ലാ കളക്ടറുടെ ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്.
വീടിനു വേണ്ടി ഈ സമരം, നാടിനു വേണ്ടി ഈ സമരം.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കടലാക്രമണത്തിൽ വീടുകൾ നഷ്ടപ്പെട്ടതോടെയാണ് തീരദേശവാസികൾ സമരവുമായി തെരുവിലേക്കിറങ്ങിയത്. രാവിലെ മുതൽ തീരദേശ റോഡിൽ കുത്തിയിരുന്ന് കഞ്ഞിവെച്ചും പ്രതിഷേധിച്ചു. എന്നിട്ടും തീരുമാനം ഉണ്ടാകാഞ്ഞതോടെ സമരം കൂടുതൽ ശക്തമായി. ബീച്ചിന് സമീപമുള്ള 4 റോഡുകൾ കയറുകെട്ടി അടയ്ക്കുകയും പാലത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും ചെയ്തു.
നിങ്ങളെല്ലാവരും കണ്ട് അന്ന് പിന്നെ സാറിൻ്റെ ചേംബറിലൊരു മീറ്റിംഗും വിളിച്ച് പിറ്റേന്ന് അതിൻ്റെ റിപ്പോർട്ടും പത്രങ്ങളിലെല്ലാം വന്നതാണ്. ഒരു മാസത്തിന് മുമ്പ് സാറ് ഇന്ന് വന്ന അവിടുത്തെ ആ സാഹചര്യം ഒന്ന് കണ്ടായിരുന്നോ? കണ്ടില്ല. സാർ ഒരു മാസത്തിന് മുമ്പ് വരുന്ന സമയത്ത് ഉള്ള സാഹചര്യമല്ല. സാറ് വന്ന് നിന്ന സ്ഥലം ഉൾപ്പെടെ ആ സൈഡിലുള്ള വീടുകൾ ഉൾപ്പെടെ കംപ്ലീറ്റും നശിച്ചു പോയി, നശിച്ചു പോയി.
പിന്നെ വീട് വീഴാൻ കിടക്കുന്നു.
ഇതോടെ സബ് കളക്ടർ സ്ഥലത്തെത്തി ഇവരുമായി ചർച്ച നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. കളക്ടർ എത്തണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിന്നതോടെ രാത്രി 9 മണിയോടെ ജില്ലാ കളക്ടർ സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തി. 2 ദിവസത്തിനകം കിഫ്ബി ഉദ്യോഗസ്ഥരും കോസ്റ്റൽ ഏരിയ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി തടയണ നിർമ്മിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകി.
അപ്പോൾ 2 ദിവസത്തിനകം കോസ്റ്റൽ ഏരിയ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ഉദ്യോഗസ്ഥരും കിഫ്ബിയുടെ ഉദ്യോഗസ്ഥരും ഈ തീരം സന്ദർശിക്കുകയും അതിനാവശ്യമായിട്ടുള്ള പരിശോധന നടത്തിയിട്ട് ഡിസൈൻ പ്രിപ്പയർ ചെയ്തിട്ട് ഇതിൽ ഗവൺമെൻറ്റിൽ സമർപ്പിക്കുകയും ചെയ്യുമെന്നുള്ള അറിയിച്ചിട്ടുണ്ട്.
ധനസഹായം വേണ്ടവർക്കും ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന ഉറപ്പ് നൽകിയതോടെയാണ് 14 മണിക്കൂർ നീണ്ട സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത്. ഉറപ്പ് പാലിച്ചില്ലെങ്കിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും തീരദേശവാസികൾ പറഞ്ഞു.
നമ്മുടെ ഫിഷറീസിൽ നിന്നുള്ള ആൾക്കാരും അവിടെ വരും, നമ്മളുമായിട്ട് നേരിട്ട് ചർച്ച ചെയ്യും. ഈ തടയണ നിർമ്മിക്കുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ട് അവർ അന്നേരം തീരുമാനിക്കും. അതിന് നമ്മുടെ ഫണ്ട് തരുന്ന, ഇപ്പം പോയ വീടുകൾക്കുള്ള ഫണ്ട് നൽകുന്ന കാര്യം അന്നേരം ചർച്ച ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ 2 ദിവസം നമ്മൾ നോക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും ഞങ്ങൾ സമരം ഇന്നത്തേക്ക് നിർത്തുക.
Kerala Vision News, Kollam.